സിനിമാ രംഗത്ത് എത്ര തെറ്റായിട്ടുള്ള പ്രവണതകളുണ്ടെങ്കിലും ആ പ്രവണതകൾക്കെതിരെ ഒന്നും ശബ്ദിക്കാൻ നട്ടലോ ആർജവമോ ഉള്ള ചങ്കുറപ്പോ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് സിനിമാ നടന്മാരിൽ ഒരുത്തനെ എം എൽ എ ആക്കി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അവനെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ മത്സരിപ്പിച്ചിരുന്നു. അപ്പോൾ സി പി എം ഈ ഭാഗത്ത് ഒന്നും ചെയ്യില്ല. പ്രതിപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ സമ്മർദ്ദമില്ലാതിരുന്നിട്ട് കൂടി ഈ സ്ഥാനത്തിരിക്കുന്നവർക്ക് രാജിവെക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടായിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമ്മർദ്ദമാണ്. മുകേഷിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ മുകേഷ് ഭാര്യയോട് എടുത്തിട്ടുള്ള സമീപനം തന്നെ എത്ര നീചവും നിഷ്ഠൂരമായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ തന്നെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അയാളുടെ ഭാര്യയായിട്ടുള്ള സരിതയോട് പെരുമാറിയത്. ഈ കേസൊക്കെ വന്നിട്ടും പിന്നെ മുകേഷിനെ സംരക്ഷിച്ച് നിർത്തുന്ന ഏറ്റവും നാണം കെട്ട ഒരു സമീപനം സി പി എം സ്വീകരിച്ചുകൊണ്ടിരിക്കും. സി പി എമ്മിൻ്റെ അണികളുടെ ഇടയിൽ തന്നെ അവർ വലിയ തോതിൽ അവർ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അവർ കാണുന്നില്ല. അപ്പോൾ ജനങ്ങൾ ഇതിനകത്ത് കൂടുതൽ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഈ പീഡകരായിട്ടുള്ളവർക്കൊന്നും നിലനിൽക്കാൻ കഴിയില്ല, അവർക്ക് രാജിവെക്കേണ്ടി വരും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ കേരള രാഷ്ട്രീയത്തിലും കേരള സിനിമാ രാഷ്ട്രീയത്തിലുമുണ്ടായ സാഹചര്യങ്ങൾ നമ്മൾ ഓരോ ദിവസവും ചർച്ച ചെയ്യുകയാണ്. ഇതിനു പിന്നാലെയാണ് സംസ്ഥാനത്തെ എ ഡി ജി പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നത്. എന്തായാലും കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തു പോകുന്ന ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ് ഇന്ന് K M Shajahan sir. Sir, ഈ ഒരു വിഷയത്തിൽ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആദ്യം തന്നെ നമുക്ക് പറയാം. ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നു. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു. സിദ്ദിഖ് അമ്മ സംഘടനയിൽ പൊട്ടിത്തെറി കടക്കുന്നു. വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നു. മുഖ്യമന്ത്രി സരസമായിട്ടൊക്കെ ഇതിനെ പറഞ്ഞൊതുക്കുകയാണോ?
അല്ല, അതേ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഒരു തരത്തിലുള്ള ഇടപെടലിനും സാധ്യത കൊടുക്കാതെ കൊടുക്കാത്തൊരു മേഖലയായിരുന്നു സിനിമാ മേഖല. സിനിമാ മേഖലയെക്കുറിച്ചിട്ട് നമുക്ക് ഒരുപാട് ആരോപണങ്ങൾ നമ്മൾ കേട്ടിരുന്നു. അവിടുത്തെ തൊഴിൽ നിഷേധം, അവിടുത്തെ ഉപരോധങ്ങൾ, അവിടുത്തെ ലൈംഗിക ചൂഷണം, അതൊക്കെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് ആരോപണങ്ങൾ നമ്മൾ കേട്ടിരുന്നു. ആരോപണങ്ങളെല്ലാം ശരിയാണെന്നുള്ള ബോധ്യവും ജനങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ പോലും അതിൻ ആ ആ മേഖലയെ ഒന്ന് തൊടാനോ അല്ലെങ്കിൽ ആ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങൾക്കോ അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങൾക്കോ അല്ലെങ്കിൽ തൊഴിൽ നിഷേധങ്ങൾക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുജനങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്ന അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അതിനെക്കുറിച്ച് ബോധ്യം ഉണ്ടാകുന്ന ഒരു കാര്യവും ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാ ഈ ഈ നടന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയൊരു ഒരു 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 സംവിധാനം, ഒരു മാഫിയ സംഘം അവർ കെട്ടിപ്പടുത്തിരുന്നു. അതുപോലെ തന്നെ അവർക്കെതിരെ ചെറുവിരലനക്കാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നട്ടലോ ആർജവമോ ഉണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വശത്ത് സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി നിൽക്കുന്നു. മമ്മൂട്ടി സി പി എമ്മിൻ്റെ ചാനലായിട്ടുള്ള കൈരളിയുടെ ചെയർമാനായിട്ട് പത്തിരുപത്തിനാല് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യില്ല. രണ്ട്, സിനിമാ നടന്മാരിൽ ഒരുത്തനെ എം എൽ എ ആക്കി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അവനെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ മത്സരിപ്പിച്ചിരുന്നു. അപ്പോൾ സി പി എം ഈ ഭാഗത്ത് ഒന്നും ചെയ്യില്ല.
മറുഭാഗത്ത് നിൽക്കുന്ന മോഹൻലാൽ ആർ എസ് എസുമായിട്ട് വളരെ അടുത്ത ബന്ധം ഉള്ള ഒരാളാണ്. അയാൾക്ക് വിശ്വശാന്തി എന്നും പറഞ്ഞിട്ടൊരു ഫൗണ്ടേഷൻ ഉണ്ട്. ആ ഫൗണ്ടേഷൻ ശരിക്കും ആർ എസ് എസ്കാരുടെ ഒരു ഒരു ബാക്ക് എൻഡ് സാധനമാണെന്ന് വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. അയാൾ കോടികൾ അതിനുവേണ്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഈ രണ്ട് പേരും നിൽക്കുന്നു. കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിന് ഇവരുമായിട്ട് ബന്ധങ്ങളുണ്ട്. കോൺഗ്രസിലുള്ള ആന്റോ ആന്റണി എന്ന് പറയുന്ന ആൾ മോ മമ്മൂട്ടിയുടെ ബിനാമിയാണോ എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സിനിമാ രംഗത്ത് എത്ര തെറ്റായിട്ടുള്ള പ്രവണതകളുണ്ടെങ്കിലും ആ പ്രവണതകൾക്കെതിരെ ഒന്നും ശബ്ദിക്കാൻ നട്ടലോ ആർജവമോ ഉള്ള ചങ്കുറപ്പോ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് ആ മേഖലയിൽ ഏറ്റവും വലിയ വൃത്തികേടുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആരും എതിർക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ അധ്യക്ഷയായിട്ടിരുന്നത് ഒരു മുൻ ഹൈക്കോടതി ജഡ്ജിയാണ്. ആ റിപ്പോർട്ടിൽ സവിസ്തരം ഇത്തരത്തിലുള്ള ആരോ പിന്നെ ആരോപണങ്ങളെക്കുറിച്ചിട്ട് കാര്യകാരണ സഹിതം ആ റിപ്പോർട്ടിൽ പരാമർശങ്ങളുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവർക്ക് കിട്ടിയിട്ട് നാല് നാലര വർഷക്കാലം ഇവർ പൂഴ്ത്തി വെച്ചു. പക്ഷേ ആ പൂഴ്ത്തി വെച്ചത് അവസാനം വിവരാവകാശ കമ്മീഷൻ്റെയും കോടതിയിലൊക്കെ ഇടപെടലിലൂടെ പുറത്തേക്ക് വന്നപ്പോൾ സിനിമാ രംഗത്തുള്ള അതിഭീകരമായിട്ടുള്ള ലൈംഗിക ചൂഷണങ്ങൾ, അതിഭീകരമായിട്ടുള്ള തൊഴിൽ നിഷേധങ്ങൾ, അതിഭീകരമായിട്ടുള്ള മാഫിയ പ്രവർത്തനം, ഇതെല്ലാം തന്നെ ആ റിപ്പോർട്ടിലൂടെ കാര്യകാരണ സഹിതം പുറത്തു വന്നു. കാരണം ഇത് ഈ ആരോപണങ്ങളൊക്കെ നേരത്തെ ആരോപണങ്ങൾ മാത്രമായി പൊതുമണ്ഡലത്തിൽ നിലനിന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ഒരു മുൻ ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു റിപ്പോർട്ടിലൂടെ ഈ കാര്യങ്ങൾ പുറത്തു വന്നു എന്ന് പറയുമ്പോൾ അതിനൊരു ആധികാരികത വന്നു. സ്ത്രീകളുടെ ലൈംഗിക ചൂഷണം സംബന്ധിച്ചിട്ട് ആ റിപ്പോർട്ടിനകത്ത് ഒരുപാട് പരാമർശങ്ങളുണ്ട്. ഒരുപാട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇനി പുറത്തു വരാനുണ്ടെങ്കിലും ഒരുപാട് പരാമർശങ്ങളുണ്ട്. സ്ത്രീകൾക്ക് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ, അവരുടെ തൊഴിൽ നിഷേധങ്ങൾ, അത് സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് പറയും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നടന്മാരുടെ നേതൃത്വത്തിലുള്ള ഒരു പവർ ഗ്രൂപ്പിനെ കുറിച്ചിട്ട്, ഒരു മാഫിയ സംഘത്തെക്കുറിച്ചിട്ടൊക്കെ തന്നെ അതിനകത്ത് പരാമർശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്തു വന്നപ്പോൾ ഈ മേഖലയിൽ നടക്കുന്ന തെറ്റായ പ്രവണതകൾ എന്താണെന്നുള്ളത് സംബന്ധിച്ച് കാര്യകാരണ സഹിതം വസ്തുനിഷ്ഠമായി സംശയലേശമന്യേ ജനങ്ങൾക്ക് അത് ബോധ്യമായി. അപ്പോൾ അത് അത് അതൊരു വശം. മറുവശത്ത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നടിമാർക്ക് വലിയ തോതിലുള്ളൊരു ആത്മവിശ്വാസം കൈവന്നു. അവർക്ക് ഈ ആരോപണങ്ങളുടെ ഈ ഈ ഈ ഈ അനുഭവങ്ങളെല്ലാം ഉണ്ടായി അവർ നിശബ്ദരായി വേറൊരു വഴിയുമില്ലാതെ കിടന്നിരുന്ന നടിമാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ചൂഷണത്തിന് വിധേയരായിരുന്ന ജൂനിയർ നടിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അവർക്കൊരു വലിയ ആത്മവിശ്വാസം കിട്ടി. ആ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വലിയ തോതിൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നു. ഏതാണ്ട് രണ്ട് ഡസനോളം വനിതകൾ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു എന്നാണ്. അതൊക്കെ വളരെ ഗൗരവതരമായിട്ടുള്ള, വളരെ ക്രൂരവും നിഷ്ഠൂരവുമായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്.
ഈ മുകേഷിനെതിരെ ആരോപണം പ്രധാനപ്പെട്ട വരുന്നു. അത് പീഡനം ഉൾപ്പെടെ വളരെ ലൈംഗികമായ പീഡനം അവിടെ നടന്നു.
അതെ,
ആ നടി സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അവരുടെ മൊഴിയുണ്ട്. എന്നിട്ട് പോലും ഇപ്പൊ മുൻകൂർ ജാമ്യ ഹർജിയിലാണ് ഈ വിഷയം നിൽക്കുന്നത്. മുകേഷിന്റെ രാജി സ്വീകരിക്കേണ്ട കാര്യമില്ല എന്നാണ് സി പി എമ്മിന്റെ പറയുന്നത്. ഇതിൽ ഘടകകക്ഷികൾക്ക് എൽ ഡി എഫിൽ അഭിപ്രായ ഭിന്നതയുണ്ട്.
ഞാൻ പറഞ്ഞ ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്ന് വെളിപ്പെടുത്തലുണ്ടായി. ഈ വെളിപ്പെടുത്തലുണ്ടായപ്പോഴത്തേക്കും ആർക്കെതിരായിട്ടാണോ വെളിപ്പെടുത്തലുണ്ടായത് അവരെ സംരക്ഷിച്ച് നിർത്താൻ ഭരണകൂടവും എ എം എം എന്ന് പറഞ്ഞ സംഘടനയൊക്കെ പരമാവധി ശ്രമിച്ചു. പരമാവധി ശ്രമിച്ചിട്ട് പോലും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനും പിന്നെ എ എം എം എന്ന് പറഞ്ഞ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനും അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മോഹൻലാലും ഉൾപ്പെടെ രാജിവെക്കേണ്ടി വന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദം കൊണ്ടല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സാധാരണഗതിയിൽ ഇതുപോലുള്ള വിവാദങ്ങൾ ഉയർന്നു വരുമ്പോഴത്തേക്ക് പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നിട്ടാണ് ഈ വിവാദത്തിൽ ഉൾപ്പെട്ടവർക്ക് രാജിവെച്ച് പോകേണ്ടി വന്നത്. അതാണ് നമ്മൾ കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷേ ചരിത്രത്തിലാദ്യമായി പ്രതിപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ സമ്മർദ്ദമില്ലാതിരുന്നിട്ട് കൂടി ഈ സ്ഥാനത്തിരിക്കുന്നവർക്ക് രാജിവെക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടായിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമ്മർദ്ദമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം മാധ്യമങ്ങളിലൂടെ ഇത് പുറത്തു വന്നപ്പോൾ ജനങ്ങൾ അതിനോട് വലിയ തോതിലെതിരായിട്ട് പ്രതികരിച്ചു. പ്രതികരിച്ചുകൊണ്ടാണ് ഇവർക്ക് രാജിവെക്കേണ്ടി വന്നത്. പക്ഷേ ഇവർക്ക് രാജിവെക്കേണ്ടി വന്നെങ്കിൽ പോലും രാഷ്ട്രീയ പാർട്ടികൾ ഈ പീഡനം പീഡകരായിട്ടുള്ള ആളുകളെ സംരക്ഷിച്ച് നിർത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് മുകേഷിൻ്റെ ഉദാഹരണം. മുകേഷിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ മുകേഷ് ഭാര്യയോട് എടുത്തിട്ടുള്ള സമീപനം തന്നെ എത്ര നീചവും നിഷ്ഠൂരമായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ തന്നെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അയാളുടെ ഭാര്യയായിട്ടുള്ള സരിതയോട് പെരുമാറിയത് അതിനേക്കാൾ ഭീകരമായി അയാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് വേറൊരു മിന്നു മുനീർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു നടി രംഗത്ത് വരികയുണ്ടായി. ഇപ്പോൾ ദേ വടക്കാഞ്ചേരിയിൽ നിന്നൊരു പുതിയ കേസ് വന്നു. ഈ കേസൊക്കെ വന്നിട്ടും പിന്നെ മുകേഷിനെ സംരക്ഷിച്ച് നിർത്തുന്ന ഏറ്റവും നാണം കെട്ട ഒരു സമീപനം സി പി എം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ സ്വീകരിക്കുമ്പോഴും സി പി എം മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ സി പി എമ്മിൻ്റെ അണികളുടെ ഇടയിൽ തന്നെ അവർ വലിയ തോതിൽ അവർ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അവർ കാണുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പൊതുവിൽ നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ ഈ പീഡകരായിട്ടുള്ള ആളുകളെ സംരക്ഷിച്ച് നിർത്താൻ ശ്രമിച്ചാൽ പോലും ഇപ്പം നമ്മൾ കാണുന്നൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ജനങ്ങൾ അസർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങൾ ഈ കാര്യത്തിൽ കൂടുതൽ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ജനങ്ങൾ ഇതിനകത്ത് കൂടുതൽ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഈ പീഡകരായിട്ടുള്ളവർക്കൊന്നും നിലനിൽക്കാൻ കഴിയില്ല, അവർക്ക് രാജിവെക്കേണ്ടി വരും. മുകേഷിന് പോലും അധികം താമസിയാതെ ആ സ്ഥാനത്തുനിന്ന് രാജിവെക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിഭീകരമായിട്ടുള്ള ലൈംഗിക ചൂഷണം സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടെന്നുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പുറത്തു വന്നു.
ഈ ഒരു
അതിഭീകരമായിട്ടുള്ള തൊഴിൽ ചൂഷണങ്ങളും അതിഭീകരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളും ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ഉള്ള ബോധ്യം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയും.